I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self.
ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വന്നിരിക്കുന്നത് ഷവോമി ഫിഫ്റ്റീൻ ആണ്.
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് തരും ഈ ഒരു five twelve G B?
Point.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അത് മിസ് ഔട്ട് ചെയ്യരുതെന്നാണ് എനിക്ക് ഇവിടെ പറയുള്ളത്. അത്രയ്ക്കും നല്ല ഫോണെന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
നീ രക്ഷപ്പെട്ടു, അണ്ണന് നിന്നെ അത്രയ്ക്ക് പിടിച്ചു.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അത്രയ്ക്കും നല്ല ഫോണെന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
സാർ, ഇത് സത്യമാണെങ്കിൽ നമ്മൾ ശരിക്കും വിഷമിക്കും.
മഹത്തായ എഴുപത്തയ്യായിരം രൂപയുടെ ഒരു മുതലുണ്ട്. എഴുപത്തയ്യായിരം രൂപയാണ് വൺ ട്വന്റി എയ്റ്റിന്. ടു ഫിഫ്റ്റി സിക്സിന് എൺപത്തൊന്നായിരം രൂപ.
ആ പ്രശ്നമാണ്, പ്രശ്നമാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂലെന്ന്.
Five twelve G B two fifty six G bin എൺപത്തൊന്നായിരം രൂപ, ഫൈവ് ട്വൽവിന് അറുപത്തയ്യായിരം രൂപ.
This is wrong.
അപ്പൊ ചിലവർ പറയും അത് samsung ആണ് നിന്റെ കയ്യിലിരിക്കണത്, സാംസങ്ങിന്റെ തേങ്ങയാണ്.
അടിപൊളി.
എനിക്ക് മനുഷ്യത്വത്തെക്കാൾ പ്രധാനം സത്യവും നീതിയുമാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് എം എച്ച്, നാലായിരം എം എച്ച് ആണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. എടുത്ത് വിളയെ കളയാൻ തോന്നുന്നു.
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
സ്വാഭാവികം.
നയൻറ്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, ഇരുപത്തഞ്ച് വാട്ട്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ചാർജർ വേറെ മേടിക്കണം, ചാർജർ പെട്ടിയിലകത്തുണ്ട്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
സമൂഹത്തിൽ എനിക്കുള്ള നില വില അതിനെക്കുറിച്ച് ചിന്തിച്ചോ?
അതിന് സമൂഹത്തിൽ നിനക്ക് എന്നാ വിലയാടാ?
കേസ് പെട്ടിയിലകത്തുണ്ട്. അറുപത്തയ്യായിരം രൂപ, എൺപത്തൊന്നായിരം രൂപ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.